പ്രേക്ഷകർ രണ്ട് ദിവസം മുൻപേ സാമൂഹ്യ മാധ്യമങ്ങളിൽ കണ്ട ഒരു ദൃശ്യമായിരിക്കും ഇരിട്ടി പാലത്തിന് സമീപമുള്ള ഡിവൈഡറിലെ ആ കട്ടകളൊക്കെ ഒരുക്കിയെടുക്കുന്ന ഒരു യുവാവിനെ. ആ യുവാവാണ് വിവേകാനന്ദൻ. ഒരുപക്ഷെ മാസ്കൊക്കെ ധരിച്ചതുകൊണ്ട് അദ്ദേഹത്തിന്റെ മുഖം നേരിട്ട് കാണാനും സാധിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഇദ്ദേഹത്തെ ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുകയാണ് ഈ ഒരു നല്ല പ്രവൃത്തി ചെയ്ത് ചെയ്തതിന്. ഏതായാലും ഈ ഒരു പ്രവൃത്തി കൊണ്ട് തന്നെ മറ്റുള്ളവർക്ക്, പ്രത്യേകിച്ച് സർക്കാർ സ്ഥാപനങ്ങളിലുള്ളവർക്ക് ഉൾപ്പെടെ ഒരു മാതൃക ആയിരിക്കുകയാണ് ഈ വിവേകാനന്ദൻ. പടിയൂർ സ്വദേശിയാണ്. ഒരുപക്ഷെ നമുക്ക് കാര്യം നിസ്സാരമായി തോന്നാം, പക്ഷേ ഇതിലുമുണ്ട് വലിയ കാര്യം. ഒന്ന് രണ്ട് മാസമായി ഇരിട്ടി പാലത്തിന് സമീപമുള്ള ഡിവൈഡറിന് മുകളിൽ വാഹനം കയറി ഡിവൈഡർ പാടെ തകർന്നിരുന്നു. എന്നാൽ ഇതാര് നന്നാക്കും, എങ്ങനെ നന്നാക്കും എന്നുള്ള ചർച്ചകളെല്ലാം നടന്നിട്ടും ആരും ഒന്നും ചെയ്തില്ല. പക്ഷേ വെറും ഒരു മണിക്കൂർ കൊണ്ട് പടിയൂർ സ്വദേശിയായ വിവേകാനന്ദൻ അത് ചെയ്തു തീർക്കുകയായിരുന്നു. ആരോടുമുള്ള പ്രതിഷേധമോ മറ്റൊന്നുമല്ല, കുറെ നാളായി ഇങ്ങനെ ഇത്തരത്തിൽ കാണുന്നു, അതുകൊണ്ട് ചെയ്തു എന്നാണ് വിവേകാനന്ദൻ HIVISION ന്യൂസിനോട് പറഞ്ഞത്.
നമ്മൾ വൈകുന്നേരം ഇപ്പം ഇവിടെ ഇരിട്ടി പാർക്കിലിപ്പം ഗ്രീൻ ലീഫിന്റെ പാർക്കിലിപ്പം വരും. അപ്പോൾ ഇതിങ്ങനെ ഈ കട്ടകളൊക്കെ ഇട ഇളകി കിടക്കുന്ന കണ്ടിട്ടുണ്ട്. പിന്നെ പിന്നെ മണ്ണൊക്കെ റോട്ടിലേക്ക് ഇങ്ങനെ കിടക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം എന്തായാലും ക്ലീൻ ചെയ്യണമെന്ന് മനസ്സിൽ അതൊന്ന് സെറ്റാക്കണം, ആ കട്ടയൊക്കെ ഒന്ന് അടുക്കി വെച്ച് സെറ്റാക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ കർക്കിടവാവിന്റെ അന്ന് എനിക്ക് ഫ്രീ ആയിരുന്നു. പിന്നെ അന്ന് അതിന് വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ ഇവിടെ ഇരിട്ടിയിലൊരു സൈൻ ബോർഡ് മറിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ സൈൻ ബോർഡ് അതിന്റെ കോൺക്രീറ്റ് ഒക്കെ ഇളകി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ കോൺക്രീറ്റ് ഒക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് നേരെ ഇത് സെറ്റാക്കാൻ ഇങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ അങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുത്തത്.
അത് വൈറലായല്ലേ?
ആ, ഫേസ്ബുക്കിൽ ആരൊക്കെയോ എടുത്ത് ഇട്ടെന്ന് തോന്നുന്നു. പിന്നെ എന്റെ ചാനലിലും ഇട്ടായിരുന്നു.
ഇതിന് മുന്നേ നിങ്ങളാണ് ആ ഫുട്പാത്ത് വൃത്തിയാക്കിയത്?
ആ അതെ, ആ ഫുട്പാത്ത് വൃത്തിയാക്കിയതും അത് കണ്ടപ്പം എല്ലാരും അഭിനന്ദിച്ചു. കുറെ പേര് സ്റ്റോറിയൊക്കെ ആയിട്ട് ഇട്ടു. പിന്നെ കുറെ പേര് കമന്റില് നല്ലതൊക്കെ പറഞ്ഞു, നാടിന് വേണ്ടി നല്ല ഇത് അങ്ങനെ അങ്ങനെ കുറെ കമന്റൊക്കെ അങ്ങനെ.
ആ, ഇങ്ങനെ ഒരു സംഭവം കണ്ടപ്പോൾ ചെയ്യാനുള്ളൊരു
ആ, ചെയ്യാൻ തോന്നി, അതുകൊണ്ട് ചെയ്തു.
അങ്ങനെ ചെയ്തു.
ആ,
ആ, അതുപോലെ എന്താ വർക്ക് ചെയ്യുന്നത്?
ഞാൻ I T ഐയിൽ ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്യാം, ഓട്ടോമൊബൈൽ ഇൻസ്ട്രക്ടറായിട്ട് മേരിഗിരിയിൽ.
എവിടെ? പടിയൂർ സ്വദേശിയായ വിവേകാനന്ദൻ മേരിഗിരി I T ഐയിലെ ഇൻസ്ട്രക്ടർ കൂടിയാണ്. ഇദ്ദേഹത്തിനൊപ്പം സഹായവുമായി പടിയൂർ സ്വദേശിയായ എഡ്വിനും ഉണ്ടായിരുന്നു.
അല്ല, ഒറ്റയ്ക്ക് മാത്രമല്ല, എൻ്റെ എല്ലാ ക്യാമറയും എൻ്റെ യൂട്യൂബ് ചാനലിന്റെ ക്യാമറയൊക്കെ അധികം പിടിക്കുന്ന ഇവനാണ്. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് മാത്രമല്ല, എന്നെ ഇപ്പൊ ഞാൻ ആ കട്ടയൊക്കെ മാറ്റി വെക്കണമെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഒരാൾ വേണമല്ലോ. ക്യാമറയ്ക്ക് പിന്നിലും ഇവനെ ഹെൽപ്പ് ചെയ്യാൻ സഹായിച്ചിട്ടുണ്ടായിരുന്നു.
ഇത് മാത്രമല്ല, നേരത്തെയും ഈ യുവാവ് ഇരിട്ടിയിലെ നടപ്പാതയിലെ കാടുകൾ വെട്ടിത്തെളിച്ചും തകർന്ന സിഗ്നൽ ബോർഡ് പുനഃസ്ഥാപിച്ചുമൊക്കെ മാതൃക കാട്ടിയിരുന്നു. ഇദ്ദേഹത്തിന്റെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലുമെല്ലാം ലക്ഷങ്ങളാണ് ഈയൊരു സൽപ്രവൃത്തി കണ്ടത്. എല്ലാ മേഖലകളിൽ നിന്നും വിവേകാനന്ദന് അനുമോദന പ്രവാഹമായിരുന്നു. ഏതായാലും ഇനിയും ഒരുപാട് ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ വിവേകാനന്ദന് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഇരിട്ടിയിൽ നിന്നും ഉന്മേഷ്.